പ്രിയമുള്ളവരെ, ഞാൻ വിജയകുമാർ കളരിക്കൽ. ഇന്ന് ഒരു കവിതയാണ്. കവിതയുടെ പേര് നിതാരെ ഉണരുക. നിതാരെ, നീ അശ്വതിക്കും രേവതിക്കും ചാരെ നില്പവൾ, ഒരായിരം കാഴ്ചകൾ കാണുമവൾ, ഈണങ്ങൾ കേൾപ്പവൾ, രസങ്ങളെ നുകരുന്നവൾ, ഗന്ധങ്ങൾ അറിഞ്ഞവൾ. എങ്കിലും ഇവിടെ താഴെ നിനക്ക് പിതാവും മാതാവും ഗുരുക്കന്മാരുമുണ്ട്. പുലരിയും സന്ധ്യയും രാത്രിയും പകലും പൂക്കളും കായ്കളും കാടും മേടും കാട്ടരുവികളും പുഴയും നാടും വീടുമുണ്ട്. നൂറായിരം കാഴ്ചകൾ, ഈണങ്ങൾ, ഗന്ധങ്ങൾ, രസങ്ങൾ നിന്നെ പുണരാൻ കാത്തിരിപ്പുണ്ട്. നിതാരെ ഉണരുക. നിന്നിലേക്ക് എത്തുന്നതെല്ലാം സത്യങ്ങളെന്ന്, സന്തോഷം ജനിപ്പതെന്ന്, മനം കുളിർപ്പതെന്ന്, നിൻ കണ്ണീർ മുത്തുക്കൾ ആനന്ദാശ്രുക്കളല്ലേ എന്ന് തിരിച്ചറിയുക. അറിവുകൾ ബോധ്യങ്ങളാകട്ടെ, ബോധമാകട്ടെ, നീ ശക്തിയാകട്ടെ. നിതാരെ മകളെ, ഉണരുക, ഉണരുക, ഉണരുക.